എടി, ജാസ്മിന് പി ആർ വർക്ക് ഇല്ലെന്ന് ഒരു വിഭാഗം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ഞാൻ അതിന്റെ തെളിവ് ഉൾപ്പെടെ ഇപ്പൊ കാണിച്ചു തരാം. ഉം. അപ്പൊ കാര്യത്തിലോട്ട് ആദ്യം വരാം, എന്നിട്ട് നമുക്ക് തെളിവിലോട്ട് പോവാം. അപ്പോൾ കുറച്ച് നാൾ മുന്നേ ജാസ്മിൻ ജിന്റോയെ മത്സ്യകന്യകൻ, വെറും മത്സ്യകന്യകനെന്നല്ല, കറുത്ത മത്സ്യകന്യകൻ, കറുപ്പ് മോശമാണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ അത് ആക്ഷേപിച്ച് കളിയാക്കി കറുപ്പിനെ അപമാനിച്ചു, കറുപ്പ് മോശമാണെന്നുള്ള രീതിയിൽ കറുത്ത മത്സ്യകന്യകൻ എന്ന് പറഞ്ഞ് ജിന്റോയെ വിളിച്ച് കളിയാക്കിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ പറയുന്ന ജാസ്മിൻ എന്താ ഇവള് പണ്ടൊരിക്കൽ ഇവളുടെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ ഇവള് പറയുന്നുണ്ടായിരുന്നു കറുപ്പ് മോശം എന്നുള്ള രീതിയിൽ. എന്നിട്ട് പിന്നെ അതിനെ അവളൊന്ന് ന്യായീകരിച്ച് ടാൻ പിടിച്ചിരുന്നതാണ്, ടാൻ പിടിച്ചത് ഇരുന്നതെന്ന് പറഞ്ഞ് അവൾ വീണ്ടും എന്ന് പിന്നെ ന്യായീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കറുത്ത മത്സ്യകന്യകൻ എന്ന് പറഞ്ഞിട്ട് ഇവള് ജിന്റോയെ കളിയാക്കി. റിയൽ ക്യാരക്ടറാണ് പുറത്ത് വരുന്നത്. എന്നിട്ട് ഈ ഗബ്രി തന്നെ ഒരിക്കൽ അവിടെ ഇരുന്ന് പാടുന്നുണ്ടായിരുന്നു, എന്റെ കണ്ണനു കറുപ്പു നിറം. ഈ പാട്ടും അവൻ പാടി ജിന്റോ അതുവഴി പോയപ്പോൾ അവനെ കളിയാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് രണ്ടും ഒരേ ത്രാസി തൂങ്ങുന്ന രണ്ട് ഗതികെട്ട സാധനങ്ങളാണ്, അത് നമുക്ക് വ്യക്തമാണ്. ഇപ്പോ പുതിയൊരു ആക്ഷേപവും ഈ പറയുന്ന അൻസിബയെ കളിയാക്കിക്കൊണ്ട് ഈ പറയുന്ന ജാസ്മിൻ ഇറങ്ങിയിട്ടുണ്ട്. അതായത് വേറെ ഒന്നുമല്ല, ഡാഗിനി എന്ന് പറയുന്നത്, ഡാഗിനി ബാലരമയിലുള്ള കുഡൂസൻ ഡാഗിനി മായാവി, ആ ഡാഗിനി എന്ന് പറഞ്ഞ് കളിയാക്കി വീണ്ടും ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട്. ഡാഗിനിയുടെ ബോഡി നമുക്കറിയാലോ, ഡാഗിനി എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ആ ഒരു സ്കെച്ചിൽ ആ ഒരു ക്യാരക്ടർ കാണുമ്പോൾ ഒരു ഒടിഞ്ഞു കുത്തി വയസ്സായി ചുക്കി ചുളുങ്ങിയ ഒരു അമ്മച്ചിയുടെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ അതേ രീതിയിൽ വെച്ചിട്ട് ബോഡി ഷെയിം ചെയ്തുകൊണ്ട് ഈ പറയുന്ന പോലെ ജാസ്മിൻ വീണ്ടും അതും ബോഡി ഷേമിങ് തന്നെയാണ്, ഒരിക്കലും അല്ലെന്നൊന്നും പറയില്ല. ഇവിടെ കിടന്ന് ന്യായീകരിച്ച് മെഴുകാൻ കമന്റ് ബോക്സിൽ വരണ്ട, മനസ്സിലായോ? അത് ബോഡി ഷേമിങ് തന്നെയാണ്, പക്കാ ബോഡി ഷേമിങ് തന്നെയാണ്. പിന്നെ ജിന്റോയെ അന്ന് ഈ പറഞ്ഞ പോലെ കറുത്ത മത്സ്യകന്യകൻ എന്ന് പറഞ്ഞ് കളിയാക്കി, ഇപ്പോൾ ഡാഗിനി എന്ന് പറഞ്ഞ് കളിയാക്കി. അന്ന് കറുത്ത മത്സ്യകന്യകൻ എന്ന് പറഞ്ഞ് കളിയാക്കിയത് ബിഗ് ബോസും ചോദിച്ചില്ല, ലാലേട്ടനും ചോദിച്ചില്ല, ആരും ചോദിച്ചില്ല. അതെന്താ ജാസ്മിനല്ലേ പറഞ്ഞത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ള മൈൻഡ് സെറ്റിൽ അതങ്ങ് വിട്ട്. ഇപ്പൊ അതാ വീണ്ടും അടുത്തത്, ഇതും ചോദിക്കത്തില്ല, നോയിക്കോ, ഇതും ചോദിക്കത്തില്ല, ഒന്നും ഇവിടെ ആരും ഒന്നും ചോദിക്കാൻ പോണില്ല. അതാണ് വാസ്തവം. കാരണം ഇതെല്ലാം ചെയ്യുന്നത് ജാസ്മിനല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്തിന് ജിന്റോ ജയിലിൽ വെച്ചിട്ട് ജാസ്മിൻ അടിച്ച് ഫിസിക്കൽ അസാൾട്ട് ആര് ചോദിച്ചു? ജിന്റോ ആണ് തിരിച്ചടിച്ചത്. നിങ്ങൾ അവസ്ഥ ആലോചിച്ച് നോക്ക്. ജിന്റോ തിരിച്ച് ജാസ്മിനെ അടിച്ചു, എന്തായിരിക്കും അപ്പോഴത്തെ സിറ്റുവേഷൻ? പിന്നെ മറ്റേ വുമൺ കമ്മീഷൻ ജീപ്പിലൊക്കെ വന്ന് ഇറങ്ങുമായിരുന്നു ജിന്റോ കൊണ്ടുപോകാൻ, ആ അവസ്ഥയാവുമായിരുന്നു. ഇതിപ്പോ ജിന്റോ അടിച്ചുകൊണ്ട് ചോദിക്കാൻ ഒരു പട്ടിയുമില്ല, ഒരു പട്ടിയുമില്ല. അത് തന്നെയാണ് അതിന്റെ സത്യം, മനസ്സിലായോ? ഒരു പട്ടിക്കുഞ്ഞ് പോലും ജിന്റോ അടിച്ചുകൊണ്ട് ചോദിക്കാനില്ല. ചെണ്ട, അത്രേ ഉള്ളൂ, ചെണ്ട, മനസ്സിലായോ? അപ്പൊ ഈ അതിൽ ഒരു വാഴയായ ഗബ്രിയും ജാസ്മിനും രണ്ട് വാഴകൾ ഒരുമിച്ച് നിന്ന് കളിച്ചുകൊണ്ടിരുന്നതിൽ ഒരു വാഴ പോയി, സന്തോഷം, വളരെ സന്തോഷം. അടുത്തിന് ഒരു വാഴയുണ്ട്, മറ്റൊരു വാഴയുണ്ട് റസ്മിൻ. ആ വാഴ ഈ വാഴയായിട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ, തട്ടിത്തിരിഞ്ഞ്. എന്നിട്ട് ഇന്നലെ മറ്റേ കൺഫെക്ഷൻ റൂമിലൊക്കെ പോയിരുന്നിട്ട് പട്ടി ഷോ കാണിച്ച് കരഞ്ഞു വീഴ്ച ആൾക്കാരെ പറ്റിച്ച് വീണ്ടും കണ്ണിൽ പൊടിയിട്ട് എണീച്ച് പോണുണ്ട്. എന്തോ അത് നിൽക്കട്ടെ. അപ്പോ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ ഇങ്ങനെ ഒരു കളിയാക്കി. പിന്നെ എനിക്കിന്നൊരാൾ ഒരു പോസ്റ്റ് അയച്ചിരുന്നു, അൻസിബ ഹസൻ ആർമി എന്ന് പറഞ്ഞിട്ടുള്ള അവര് ആ പേജിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റാണ്. അത് ജാസ്മിൻ ജാഫർ വേരിയേഴ്സിൽ വന്നിട്ടുള്ള ഒരു മെസ്സേജാണ്. അപ്പൊ ആ മെസ്സേജ് ഞാൻ വായിക്കാം. ഈ ആഴ്ച എല്ലാ ജാസ്മിൻ ഫാൻസും മാക്സിമം പേജുകളിൽ പോയി ജാസ്മിനെ സപ്പോർട്ട് ചെയ്തോ ഓർ നെഗറ്റീവ് കമന്റ് റിപ്ലൈ കൊടുത്തോ പോയില്ലെങ്കിൽ അൻസിബയ്ക്ക് ഫാൻ സപ്പോർട്ട് കൂടും. ഓ, അങ്ങനെ അൻസിബയ്ക്ക് ഫാൻ സപ്പോർട്ട് കൂടും, കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചർച്ചയാണ്. എന്താ ജാസ്മിൻ പറഞ്ഞിട്ടുള്ള പി ആർ വർക്ക് ഇല്ല, ജാസ്മിന് പി ആർ വർക്ക് ഇല്ല, ജാസ്മിനെ കുറെ അന്തങ്ങളിങ്ങനെ പറയണം, അവർക്ക് പി ആർ വർക്കും ഇല്ല, ഒരു കോക്കനട്ടും ഇല്ല എന്നൊക്കെയാണ് പറയണത്. നല്ല പി ആർ വർക്ക് ഉണ്ടെന്ന് ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ജിന്റോയും ജാസ്മിനെയും ഇഷ്ടമല്ലാത്ത കുറെ ആളുകളും, പ്രത്യേകിച്ച് ആരുടെയും ഫാൻ ആകാത്ത ആളുകളും നല്ല കുട്ടി എന്ന് പറഞ്ഞ അൻസിബയെ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അമ്പട ജിഞ്ചിഞ്ചാക്കടി. അപ്പൊ ജാസ്മിനെയും ജിന്റോയും ഇഷ്ടമല്ലാത്തവരും പൊതുവെ ഒരു കണ്ടസ്റ്റന്റുകൾ ഇഷ്ടമല്ലാത്ത സാധാരണ ഓഡിയൻസ് കാണും. അപ്പൊ അവര് നോക്കുമ്പോൾ അൻസിബ പാവം, അങ്ങനെ കുറെ വോട്ട് അൻസിബയ്ക്ക് വീഴും എന്നുള്ള സാധനം ആണ് ഇവിടെ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുന്നത്. കാര്യം അൻസിബയ്ക്ക് നല്ല ഹേറ്റും ഈ ആഴ്ച വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. അൻസിബയ്ക്ക് ഹേറ്റ് വരേണ്ട കാര്യമില്ല. ഹേറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ചെക്ക് ചെയ്തില്ല. ഹേറ്റ് വരേണ്ട കാര്യമൊന്നുമില്ല. അവള് ജെന്യൂനായിട്ട് പക്കയായിട്ട് നിന്ന് നല്ല അടിപൊളിയായിട്ട് കളിച്ചു. പിന്നെ ഇന്നലെ കരഞ്ഞത് മാത്രം എനിക്ക് പിടിച്ചില്ല. കുറെ വീട്ടമ്മമാർ പഴഞ്ചൻ ചിന്താഗതിയുള്ളവരൊക്കെ അൻസിബയ്ക്ക് വോട്ട് കൊടുക്കാൻ നല്ല സാധ്യത കാണുന്നുണ്ട്. ഓ, പഴഞ്ചൻ ചിന്താഗതി, നിന്റെയൊക്കെ മറ്റേ അന്യ ചിന്താഗതിയെക്കാളും പഴഞ്ചൻ ചിന്താഗതിയാണ് നല്ലത്. എന്തുവാടാ ഈ പഴഞ്ചൻ ചിന്താഗതി? നല്ല ചിന്ത, പറയുന്ന വാക്കുകളിൽ അർത്ഥമുണ്ട്, അത് അംഗീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് നല്ല ചിന്താഗതിയാണ്. ഉം. ജാസ്മിൻ അവിടെ കാണിക്കുന്ന ഓരോ പരിപാടിയും എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അത് ഏതർത്ഥത്തിലാണ് അത് നല്ലൊരു ചിന്താഗതി എന്ന് നീയൊക്കെ സൂചിപ്പിക്കുന്നത്? കവാല നോക്കി ഒരെണ്ണം തരാനാണ് എനിക്ക് തോന്നുന്നത്. അൻസിബയ്ക്ക് വോട്ട് കൊടുക്കാൻ നല്ല സാധ്യത കാണാറുണ്ട്. ജാസ്മിന്റെ സപ്പോർട്ട് വളർത്തുക തന്നെ വേണം. ജിൻഡോ സപ്പോർട്ടേഴ്സിന് അത്രയും തന്നെ നമ്മളും എത്തണം. അപ്പൊ ജിന്റോയ്ക്ക് നല്ല സപ്പോർട്ട് ഉണ്ടെന്ന് ഈ അന്തം ജാസ്മിൻ ആർമിക്ക് അറിയാം. അതുകൊണ്ട് അതുപോലെ അവൻ്റെ അടുത്ത് എത്തിയാൽ മറ്റേ ലാസ്റ്റ് വരാനും മറ്റേ കപ്പടിക്കാനൊക്കെ പറ്റൂ എന്നുള്ള ചിന്തയിലാണ് ഈ പറയുന്ന ജാസ്മിൻ വേരിയസ്. നടക്കത്തില്ല മക്കളെ. Jasmine teams are afraid of Ansiba എന്ന് പറഞ്ഞിട്ട് അൻസിബ ആർമിയാണ് ഇട്ടിട്ടുള്ളത്. അൻസിബയെ പേടിക്കേണ്ട കാര്യം ഉണ്ടോ? ഏഹ് എന്തിനാ പേടിക്കുന്നത്? ഭയങ്കര നിങ്ങൾ ഭയങ്കര ജെന്യുവൻ പ്ലെയർ ആണ്, നല്ല ഒരു നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, നല്ല എത്തിക്സോടെ നല്ല രീതിയിലാണ് പെരുമാറ്റമെങ്കിൽ ഈ ഒരു ആർമിയുടെ ഒരു കാര്യം ഒന്നിന്റെ ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി ജനങ്ങൾ വോട്ടിടും. ഏഹ് ഇത് നിങ്ങൾ പേടിക്കുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? നിങ്ങളുടെ ഭാഗത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ആർമി അല്ലെങ്കിൽ നിങ്ങളുടെ ആൾക്കാരുടെ ഭാഗത്ത് മൊത്തം റോങ്ങാ, നിങ്ങളുടെ ജാസ്മിന്റെ ഭാഗത്ത് മൊത്തം റോങ്ങാ. എന്തിന് ഗബ്രി ഈ, ഈ പുറത്തു പോയി ഇവന്റെ വോട്ട് ജാസ്മിന് കിട്ടുമെന്ന് പറഞ്ഞ് വായിൽ വിരലുവിട്ടിരുന്നാൽ മതി. ഉം. അവന് വോട്ടില്ലാത്തതുകൊണ്ടാണ് അവൻ പുറത്തായത്. അവന്റെ വോട്ടിന് കോപ്പ് കിട്ടും ജാസ്മിന്, അവനെ വോട്ടില്ല. അങ്ങനെ കുറെ എണ്ണൊക്കെ പറയണ കേട്ടു. ഇനി ഗബ്രിയുടെ ഗബ്രി ഫാൻസിന്റെ വോട്ട് ജാസ്മിൻ, ഗബ്രി ഫാൻസ് എത്ര? പത്ത് പേരാ, രണ്ടു പേരാ? ഉം. ആ വോട്ട് നീയൊക്കെ തന്നെ പുഴുകി തിന്നു, അത് വേണ്ട. മനസ്സിലായി അന്തങ്ങളെ. എന്നിട്ട് എനിക്ക് ഏറ്റവും കലിപ്പ് വന്നതെന്ന് വെച്ചാൽ നീയൊക്കെ കൂടി എല്ലാം കൂടി അഫ്സലിനെ പോയി പഞ്ഞി കിട്ടുന്നതാണ്. അവനെ പോയി ചീത്ത വിളിക്കണം ഇൻബോക്സിൽ. നാറികളെ, വെറും നാറികള്. എടാ അൻസിബെ ദാഗിനി എന്ന് പറഞ്ഞ് കളിയാക്കിയ ഇവളാണോ വലിയ എത്തിക്സുകാരി? ഉം? ഇവളെന്ത് അടിസ്ഥാനത്തിലാണ് ഇവൾ ഭയങ്കര സംഭവം എന്നുള്ള രീതിയിലാവുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഉം? എന്താണ് ഇവളുടെ ക്വാളിറ്റി? എടുത്തു പറ, ഒറ്റ ക്വാളിറ്റി ഇവളെ എടുത്തു പറ. ഈ ജാസ്മിനില് ഒരു ക്വാളിറ്റി ഞാൻ ഒന്നുപോലും കണ്ടിട്ടില്ല. സീരിയസ്ലി പറഞ്ഞാൽ ഒറ്റ ക്വാളിറ്റി പോലും ജാസ്മിനിൽ ഞാൻ കണ്ടിട്ടില്ല. ഇനി എന്നിട്ട് കാണുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ കണ്ടതിൽ പറ്റിയ ഏറ്റവും ക്വാളിറ്റി ഇല്ലാത്ത രണ്ട് കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ ആൻഡ് ഗബ്രി. അൻസിബയ്ക്ക് എന്ത് ക്വാളിറ്റി എന്ന് അറിയാമോ? ഏഹ് എന്ത് ക്വാളിറ്റി? ആ വേറെ ലെവലാ അൻസിബ. നല്ലൊരു ഗെയി നല്ലൊരു ഗെയിമർ എന്നല്ല, നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിത്വമുള്ള ഒരു സ്ത്രീയാണ് അൻസിബ. ഉം? അത് എനിക്ക് മനസ്സിലായി. അത് അൻസിബയുടെ റിയൽ ക്യാരക്ടർ എന്താണെന്നും ഈ സീസൺ നമുക്ക് മനസ്സിലാക്കേണ്ടത്. എനിക്ക് ദൃശ്യം വഴിയുള്ള കണ്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ അൻസിബയെ പറ്റി. പക്ഷെ ആളൊരു പക്ക ജെനുവിൻ നല്ലൊരു ക്യാരക്ടറാണെന്ന് ഈ ബിഗ് ബോസിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. ഉം. അവള് ഋഷിയുടെ അടുത്ത് കുറെ സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞാലും പവർ റൂമിൽ കയറിയാലും അവള് നല്ലൊരു ഗെയിമറാണ്. അവള് നല്ലൊരു മൈൻഡ് ഗെയിമറാണ്. ഈ പറഞ്ഞ പോലെ അവൾ പവർ റൂമിൽ നൈസായിട്ട് അവൾ കയറുകയും ചെയ്ത് നൈസായിട്ട് അവൾ കളിക്കുകയും ചെയ്യുന്നു. പിന്നെ ആരെയും ചവിട്ടി താഴ്ത്തിയോ മനഃപൂർവ്വം താഴ്ത്തി കെട്ടിയോ വരാൻ അവൾ ശ്രമിക്കുന്നില്ല അൻസിബ. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, അൻസിബ അങ്ങനത്തെ ഒരു ശ്രമമേ അൻസിബയ്ക്കില്ല. പക്ഷേ ഈ ജാസ്മിൻ ആർമി ആയാലും ജാസ്മിൻ ആയാലും എന്താ ചെയ്യുന്നത്? ഏഹ് അയ്യോ, ഇന്നലത്തെ അവളെ പട്ടിഷോ തന്നെ ഓർമ്മിപ്പിക്കല്ലടേ. ഏഹ് വയ്യ ബോഡി ഷേമിങ് ഇതെങ്കിലും ഇപ്രാവശ്യം ഒന്ന് ചോദിക്ക്. ജിന്റോയെ കളിയാക്കി ഒരു പട്ടി ചോദിച്ചില്ലേ? ഇതാ ഇതും ചോദിക്കാൻ ആരുമില്ലെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. ആർമികളെ കൊള്ളാം കേട്ടോ, ആർമികൾക്ക് ഇട്ട് എല്ലാം കൂടി ഞാൻ ഒരു പണി തരുന്നുണ്ട്.